എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല? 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 പട്ടുനൊറിയുള്ള പാവാട വാങ്ങിത്തരാമെന്നു പറഞ്ഞതല്ലേ? പച്ചയരച്ചൊരു മൈലാഞ്ചി ഇട്ടു തരാമെന്നു പറഞ്ഞതല്ലേ? പട്ടുനൊറിയുള്ള പാവാട വാങ്ങിത്തരാമെന്നു പറഞ്ഞതല്ലേ? പച്ചയരച്ചൊരു മൈലാഞ്ചി ഇട്ടു തരാമെന്നു പറഞ്ഞതല്ലേ? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല? ഇന്നലെ കാവിലെ തോറ്റം കാണാൻ കൊണ്ടുപോകാമെന്നു പറഞ്ഞതല്ലേ? ഇന്നു വെളുപ്പിനു തെയ്യം കാണാൻ കൊണ്ടുപോകാമെന്നു പറഞ്ഞതല്ലേ? ഇന്നലെ കാവിലെ തോറ്റം കാണാൻ കൊണ്ടുപോകാമെന്നു പറഞ്ഞതല്ലേ? ഇന്നു വെളുപ്പിനു തെയ്യം കാണാൻ കൊണ്ടുപോകാമെന്നു പറഞ്ഞതല്ലേ? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല? പീലി നിറമുള്ള കുപ്പിവള വാങ്ങിത്തരാമെന്നു പറഞ്ഞതല്ലേ? കൊന്ന നിറമുള്ള പുള്ളിക്കുറി ഇട്ടു തരാമെന്നു പറഞ്ഞതല്ലേ? പീലി നിറമുള്ള കുപ്പിവള വാങ്ങിത്തരാമെന്നു പറഞ്ഞതല്ലേ? കൊന്ന നിറമുള്ള പുള്ളിക്കുറി ഇട്ടു തരാമെന്നു പറഞ്ഞതല്ലേ? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല? കല്ല് വെച്ച നല്ല മുക്കൂറ്റി വാങ്ങിത്തരാമെന്നു പറഞ്ഞതല്ലേ? നെറ്റിലഴകുള്ള ചന്ദനവും ഇട്ടു തരാമെന്നു പറഞ്ഞതല്ലേ? കല്ല് വെച്ച നല്ല മുക്കൂറ്റി വാങ്ങിത്തരാമെന്നു പറഞ്ഞതല്ലേ? നെറ്റിക്കഴകുള്ള ചന്ദനവും ഇട്ടു തരാമെന്നു പറഞ്ഞതല്ലേ? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല? എൻ്റെ മനസ്സിലെ കുഞ്ഞിത്തോണിൽ പാട്ടൊന്നു മൂളി തന്നതല്ലേ? എൻ്റെ കിനാവിൽ ചന്തം തൂകാം കന്നി നീലാവായി നിന്നിട്ടില്ലേ? എൻ്റെ മനസ്സിലെ കുഞ്ഞിത്തോണിൽ പാട്ടൊന്നു മൂളി തന്നതല്ലേ? എൻ്റെ കിനാവിന് ചന്തം പോകാം കന്നി നീലാവാനി നിന്നിട്ടില്ലേ? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല?
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.